വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറയാൻ പോകുന്നത്. സ്വർണ്ണവില ഈ ഒരു എന്താ ഒരു വലിയ രീതിയിലുള്ള മാറ്റങ്ങളിലേക്കുള്ള ചുവടുകൾ എന്താ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡിൽ ഇപ്പോൾ ഏറ്റവും എക്കണോമിക് ഡാറ്റാസും മറ്റുള്ളതൊക്കെ ഉണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ മിഡിൽ ഈസ്റ്റ്, അതേപോലെ റഷ്യ ഉക്രൈൻ യുദ്ധം, ആ പ്രോബ്ലംസാണ്. ഇപ്പോൾ ഇസ്രായേൽ ഇസ്രായേൽ ഒക്കുപൈ ചെയ്തിരിക്കുന്ന ഈ ഒരു ഗോളൻ കുന്നിലേക്കുള്ള ആക്രമണത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ മരണസംഖ്യ എന്തായിട്ടുണ്ട്, വീണ്ടും കൂടിയിട്ടുണ്ട്, പന്ത്രണ്ടിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഇസ്രായേലാണെങ്കിൽ ലെബനോനെ അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ രാത്രി വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. ഒരു വൈഡ് വാറ് ഭയക്കുന്നുണ്ട് ലോകം. ഗാസയിലാണെങ്കിൽ ഒരു ഇസ്രായേൽ പട്ടാളക്കാരൻ ഗാസയിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നിരപരാധികൾ ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഒരു കറക്റ്റീവ് റീബൗണ്ട് നടത്തി തന്നിട്ടുണ്ടായിരുന്നു വലിയ രീതിയിലുള്ള വീഴ്ചകൾക്കൊക്കെ ശേഷം. അപ്പോൾ ഇനി അങ്ങോട്ട് ഗോൾഡ് റിസൈലിയൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗോൾഡ് ഒരു ഇതൊക്കെ തടഞ്ഞു നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, തകർന്ന് തരിപ്പണമാകുന്നത്. ബട്ട് സിൽവർ is struggling എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ പോയാൽ സിൽവർ ഉയരാൻ സാ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു എക്കണോമിക് സർപ്രൈസിങ്ങിനേക്കാളും വലിയ ലെവലിൽ ഇപ്പോൾ വന്നിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഇൻഡിക്കേറ്റേഴ്സിനേക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട നിൽക്കുന്ന ജിയോ പൊളിറ്റിക്കൽ കൺസേണും ഫിയറുകളുമാണ്. അപ്പോൾ അത് പെട്ടെന്ന് അത് അതിൽ വലിയ സർപ്രൈസിങ്ങളാണ് ഓരോ സമയം ഉണ്ടാകുന്നത് എന്നുള്ളത്. ഇത് പ്രഷ്യസ് മെറ്റലിനെ വീണ്ടും വീണ്ടും അതിൻ്റെ ഡിമാൻഡ് വീണ്ടും വർദ്ധിപ്പിക്കും. ഒരു വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് ടേക്കിങ്ങും ഒരു ഡിമാൻഡിൻ്റെ ഒരു ചെറിയ കുറവുണ്ടായിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു കാര്യങ്ങളൊക്കെ എന്താവും ഇനി കടത്തി വെട്ടുന്ന രീതിയിലായിരിക്കും ഈ എന്നുകൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള റിസ്ക്. അപ്പോൾ കറക്റ്റീവ് പ്രൈസ് റീബൗണ്ട് നടത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. യു എസ് ഡോളറിൻ്റെ ഡിക്ലൈന് വന്നിട്ടുണ്ടായിരുന്നു. ബോണ്ട് ഈൽഡ് ആളുടെയൊക്കെ അതിലെ കുറവൊക്കെ ഗോൾഡ് അവഗണിച്ചപ്പോൾ, പക്ഷേ പിന്നീട് ബോണ്ട് ഈൽഡിൻ്റെ ആ ഒരു കുറവിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില വലിയ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് വന്ന്. അപ്പോൾ ഇനി ഒരു ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാക്സിൻ്റെ കുറക്കൽ ശരിക്ക് കണക്ക് പ്രകാരം ഇന്ത്യയിലെ കണക്ക് പ്രകാരം ഒരു ആയിരത്തി എണ്ണൂറും കൂടിയൊക്കെ കുറക്കണം എന്നാണ്. പക്ഷേ ഇപ്പോൾ ഒരു റിപ്പോർട്ട് ഇന്ത്യയിൽ വായിക്കാനിട വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാക്സിൻ്റെ കാര്യങ്ങളൊക്കെ എന്താക്കിയിട്ടുണ്ട്, അത് അവസാനിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ താളത്തിലേക്ക് വന്നു. ഇനി ഇൻ്റർനാഷണൽ മാർക്കറ്റിന് അനുസൃതമായിട്ടായിരിക്കും സ്വർണ്ണവില പോവുക. ടാക്സ് ഒക്കെ ഒരുവിധം ആക്കി അത് സ്റ്റേബിളായി. അതുകൊണ്ടാണല്ലോ ഇരുന്നൂറ് രൂപ കൂട്ടിയത് കഴിഞ്ഞ പ്രാവശ്യം ഇൻ്റർനാഷണൽ മാർക്കറ്റിന് അനുസൃതമായിട്ട്. അപ്പോൾ അത് മൊത്തം നിലവിൽ വന്നു എന്നാൽ ശരിക്കും അത് നിലവിൽ വന്നിട്ടില്ല. കാരണം ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അതേപോലെ തന്നെ ഏകദേശം ആയിരത്തി എണ്ണൂറ്, ഇനി ആയിരത്തി എണ്ണൂറൊന്നും ഇല്ലെങ്കിൽ ഒരു ആയിരെങ്കിലും ശരിക്കും കുറക്കണം. പക്ഷേ ഇല്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അതൊക്കെ താളത്തിലേക്കായി എന്ന് പറഞ്ഞ് അറിയിച്ചു എന്ന് പറഞ്ഞാണ്ടൊക്കെ റിപ്പോർട്ട് ഇന്ത്യയിൽ കാണാനിടയായി. അത് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനം എത്ര മാത്രം അറിയില്ല, എന്നാലും ആ റിപ്പോർട്ട് അങ്ങനെ കണ്ടു ഇന്ത്യയിൽ. എന്തായാലും gold price rebound of two week low amid lower U S yield എന്നുള്ള ഈ റിപ്പോർട്ടിൻ്റെ ഭാഗത്ത് തന്നെ നമുക്ക് എന്ത് പറയേണ്ടി വരും, X A U U S അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ചലഞ്ചുകൾ, ക്രിട്ടിക്കൽ ചലഞ്ചുകളിൽ നിന്ന് ഗോൾഡ് വീഴാതെ ഗോൾഡ് മുകളിലേക്ക് പോയി എന്നുള്ളതും, രണ്ടായിരത്തി നാനൂറിൻ്റെ ബിനീത്ത് ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടു ഇരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഈ വലിയ ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ്റെ പശ്ചാത്തലത്തിൽ ഗോൾഡ് ഇനിയും ഉയരുന്ന അവസ്ഥയിലേക്ക് തന്നെ നമുക്ക് കാണേണ്ടി വരും. X A U bar U S D വീണ്ടും കൂടുതൽ ഉയർച്ചയിലേക്കും വരും. യു എസ് പി സി ഇൻഫ്ലേഷൻ്റെ ഈ ഒരു ഇൻഫ്ലേഷൻ റിപ്പോർട്ടിന് ശേഷമാണ് ഗോൾഡ് ഒന്ന് മേലോട്ട് അനക്കം വെച്ചതെങ്കിൽ ഇപ്പോൾ ഇനി നമ്മൾ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലൊക്കെ നോക്കുകയാണെങ്കിൽ നാല് മാസത്തെ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിന്ന് ഗോൾഡ് ഇനി എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ഈ പുതിയ ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലം അതിരൂക്ഷമായി. ഹിസ്ബുള്ള പറഞ്ഞിട്ട് ഹിസ്ബുള്ള അല്ല അറ്റാക്ക് ചെയ്തതെന്ന്, എങ്കിൽ കൂടി ഹിസ്ബുള്ളയാണ് ഇസ്രായേൽ ബ്ലെയിം ചെയ്യുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് ഇനിയും ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ഗ്രാമിന്. പവനാണെങ്കിൽ അൻപതിനായിരത്തി അറുന്നൂറാണ്. ഏറ്റവും ലേറ്റസ്റ്റ് അടിസ്ഥാനത്തിൻ്റെ ഈ ഒരു ലെവൽ പറയുകയാണെങ്കിൽ ഗോൾഡ് ഇനിയും നെക്സ്റ്റ് വീക്കിൽ കുതിക്കും എന്നാണ് പറയാൻ ഉള്ളത്.